കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലും അറുപത്തിരണ്ട് ലക്ഷത്തോളം വരുന്ന പെൻഷൻ ഗുണഭോക്താക്കൾക്ക് ആയിരത്തി അറുന്നൂറ് രൂപ വീതം വിതരണം ചെയ്യാനൊരുങ്ങുകയാണ് സർക്കാർ. ഗുണഭോക്താക്കൾക്ക് കുടിശ്ശിക പെൻഷനിൽ ഒരു ഗഡു കഴിഞ്ഞ മാസം വിതരണം ചെയ്തു കഴിഞ്ഞു. ഓണത്തോടനുബന്ധിച്ച് തനത് മാസത്തെ പെൻഷനോടൊപ്പം ആയിരത്തി അറുന്നൂറ് രൂപ കൂടി ചേർത്തിട്ട് മൂവായിരത്തി ഇരുന്നൂറ് രൂപ വിതരണം ചെയ്തു കഴിഞ്ഞു. അത് എല്ലാവർക്കും തന്നെ ലഭിച്ചു കഴിഞ്ഞതാണ്. ഇനി ബാക്കിയുള്ളത് ഒരു മാസത്തെ കുടിശ്ശിക പെൻഷനാണ്. അതിൻ്റെ വിതരണമാണ് ഇനി സംസ്ഥാനത്ത് ആരംഭിക്കുന്നത്. ഈ മാസം അതിൻ്റെ വിതരണം കൂടി ഉണ്ടാകും. പെൻഷൻ ഗുണഭോക്താക്കൾക്കും കുടുംബാംഗങ്ങൾക്കും ഇത് വളരെയധികം ആശ്വാസം തന്നെയാണ്. സെപ്റ്റംബർ മാസത്തെ പെൻഷൻ വിതരണത്തിനായിട്ട് എണ്ണൂറ്റി നാൽപ്പത്തൊന്ന് കോടി രൂപയാണ് സർക്കാർ അനുവദിച്ചത്. ഇരുപത്തിയാറ് പോയിൻറ്റ് ആറ് രണ്ട് ലക്ഷം പേർക്ക് ബാങ്ക് അക്കൗണ്ടിലേക്കും ബാക്കിയുള്ളവർക്ക് സഹകരണ സംഘം ഉദ്യോഗസ്ഥർ വഴി വീടുകളിലും എത്തിയിട്ട് പെൻഷൻ വിതരണം നൽകും. ഈ സർക്കാർ ഇതുവരെ നാൽപ്പത്തിരണ്ടായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തിരണ്ട് കോടി രൂപയാണ് ഇതുവരെ സർക്കാർ വിതരണം ചെയ്തു കഴിഞ്ഞത്. സെപ്റ്റംബർ, ഒക്ടോബർ മാസങ്ങളിലായിട്ട് കൂടുതൽ ആനുകൂല്യങ്ങൾ ലഭിക്കും എന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് പുതിയ സന്തോഷ വാർത്ത എത്തിയിരിക്കുന്നത്. കുടിശ്ശിക തീർത്തുള്ള പെൻഷൻ വിതരണത്തിന് സർക്കാർ തുടക്കം കുറിക്കുകയാണ്. കുടിശ്ശിക അടക്കമുള്ള പെൻഷൻ വിതരണ നടപടികൾ സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും ആരംഭിച്ചിട്ടുണ്ട്. ഇന്ദിരാഗാന്ധി ദേശീയ വാർദ്ധക്യകാല പെൻഷനുകൾ, വിധവാ പെൻഷനുകൾ, കർഷക തൊഴിലാളി പെൻഷനുകൾ എന്നിവയ്ക്ക് പുറമെ എട്ട് ലക്ഷത്തോളം വരുന്ന വിവിധ സ്കീമുകളിൽ ഉൾപ്പെട്ട പെൻഷൻ തുക കൈപ്പറ്റുന്ന കേന്ദ്രവിഹിതം കൂടി എത്തിച്ചേരുന്ന ഗുണഭോക്താക്കൾക്കും അതുപോലെ തന്നെ സർക്കാർ സഹായത്തോടു കൂടി വിതരണം ചെയ്യുന്ന വിവിധ ക്ഷേമനിധി ബോർഡുകൾ വഴി പെൻഷൻ തുക സ്വീകരിക്കുന്ന ഗുണഭോക്താക്കൾക്കും ബാങ്ക് അക്കൗണ്ട് നമ്പർ നൽകിയിട്ടുള്ളവർക്ക് അക്കൗണ്ടിലേക്കും ബാങ്ക് അക്കൗണ്ട് നമ്പർ നൽകിയിട്ടുള്ളവർക്ക് അക്കൗണ്ടിലേക്കും അല്ലാത്തവർക്ക് സഹകരണ സംഘം ഉദ്യോഗസ്ഥർ വഴി കൈകളിലേക്കും പെൻഷൻ തുക എത്തിച്ചേരും. ഗുണഭോക്താക്കൾക്ക് ആദ്യ വിതരണമായിട്ട് ലഭിക്കുക ആയിരത്തി അറുന്നൂറ് രൂപയായിരിക്കും. അതോടൊപ്പം തന്നെ ബാക്കിയുള്ള കുടിശ്ശികയുടെ വിതരണം കൂടിയാണ് ധനവകുപ്പിൻ്റെ ഭാഗത്തു നിന്നും ആരംഭിക്കുന്നത്. ഒക്ടോബർ മാസത്തിൽ നടക്കുന്ന തദ്ദേശീയ തിരഞ്ഞെടുപ്പ് കൂടി മുമ്പിൽ കണ്ടുകൊണ്ടാണ് സർക്കാർ പെട്ടെന്ന് തന്നെ പെൻഷൻ വിതരണം ചെയ്യുന്നത്. കുടിശ്ശിക തീർത്ത് വിതരണം ചെയ്യുമ്പോൾ പ്രകടന പത്രികയിലെ വാഗ്ദാനത്തിൻ്റെ അടിസ്ഥാനത്തിൽ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ വരെ വർദ്ധിപ്പിക്കും എന്നുള്ള അറിയിപ്പുകളാണ് വരുന്നത്. നിലവിൽ ആയിരത്തി എഴുന്നൂറ് മുതൽ ആയിരത്തി എണ്ണൂറ് രൂപ വരെ വർധനവാണ് പ്രതീക്ഷിക്കുന്നത്. എങ്കിലും രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ ആക്കണമെന്നാണ് പെൻഷൻ ഗുണഭോക്താക്കൾ ആവശ്യപ്പെടുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ പത്തോട് കൂടിയിട്ട് സർക്കാർ അനുവദിച്ചിട്ടുള്ള പെൻഷൻ മസ്റ്ററിങ്ങിൻ്റെ സമയം അവസാനിക്കുമ്പോൾ സോഷ്യൽ ഓഡിറ്റിൻ്റെ ഭാഗമായിട്ട് നിരവധി ആളുകൾ പെൻഷൻ പട്ടികയിൽ നിന്ന് പുറത്തു പോകാൻ പുറത്തു പോകുന്ന സാഹചര്യത്തിലും പെൻഷൻ വർധനവുമായി ബന്ധപ്പെട്ട സുപ്രധാന തീരുമാനം സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്താണ് കേന്ദ്രത്തിൻ്റെ ഭാഗത്തു നിന്നും നിരവധി ആനുകൂല്യങ്ങളും അനുവദിച്ചിട്ടുള്ളത്. ദീപാവലി പ്രമാണിച്ച് വമ്പൻ സഹായമാണ് ഗുണഭോക്താക്കൾക്ക് ലഭിക്കുക. ആധാർ അധിഷ്ഠിത ബാങ്ക് അക്കൗണ്ടിലേക്കും അല്ലാതെയും എത്തിച്ചേരും. വ്യക്തിഗത ഇൻഷുറൻസിൽ ജി എസ് ടി ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ എടുത്തു മാറ്റുന്നതിനെ സംബന്ധിച്ച് അതിനെ സംബന്ധിച്ചതിന് പിന്നാലെയാണ് പുതിയ അറിയിപ്പുകളും എത്തിയിരിക്കുന്നത്. രാജ്യമെമ്പാടുമുള്ള കർഷക ഗുണഭോക്താക്കൾക്കും ആനുകൂല്യങ്ങൾ ലഭ്യമാക്കുന്ന സാഹചര്യത്തിൽ കേരളത്തിൽ നിന്നുമുള്ള ഇരുപത്തി അഞ്ച് ലക്ഷത്തോളം വരുന്ന ഗുണഭോക്താക്കൾക്ക് ആധാർ അധിഷ്ഠിത ബാങ്ക് അക്കൗണ്ടിലേക്ക് പ്രധാനമന്ത്രിയുടെ കിസാൻ സമ്മാൻ നിധി യോജനയുടെ ഇരുപത്തിയൊന്നാം ഗഡുവായ രണ്ടായിരം രൂപയുടെ വിതരണവും ഉണ്ടായിരിക്കുന്നതാണ്. കേന്ദ്ര സർക്കാരിൻ്റെ വിവിധ വായ്പകൾ, കാർഷിക സഹായങ്ങൾ, അതുപോലെ പി എം കിസാൻ സമ്മാൻ നിധിയുടെ ഗഡുക്കൾ ഇവയെല്ലാം മുടങ്ങാതെ ലഭിക്കാൻ കർഷകർ തൊട്ടടുത്തുള്ള കോമൺ സർവീസ് സെൻറ്ററുകളിലോ അല്ലെങ്കിൽ അക്ഷയ കേന്ദ്രങ്ങളുമായിട്ട് ബന്ധപ്പെടുക. കർഷക I D card നിങ്ങൾ എടുക്കണമെന്നും നിർദ്ദേശം ലഭിച്ചിട്ടുണ്ട്. ആധാർ കാർഡ്, ആധാർ കാർഡുമായി ലിങ്ക് ചെയ്ത മൊബൈൽ നമ്പർ, കർഷകൻ്റെ ഭൂമി, കർഷകന് കൃഷിഭൂമിയെ സംബന്ധിച്ചിട്ട രേഖകൾ, അതുപോലെ തന്നെ കരമടച്ച റെസീറ്റ് ഉൾപ്പെടെയുള്ള രേഖകളുമായിട്ട് എത്തിച്ചിട്ട് I D generate ചെയ്യുകയും അതുപോലെ തന്നെ സോഫ്റ്റ്വെയർ തകരാറ് മൂലം I D generate ചെയ്യാൻ കഴിയാത്ത ആളുകൾ ഇതോടു കൂടിയിട്ട് തന്നെ ഇവരോടൊപ്പം കൂടി ചേർന്ന് I D generate ചെയ്യണമെന്നും സർക്കാർ അറിയിച്ചിരുന്നു.